ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിച്ച് ചോറൊക്കെ വെച്ചായിരുന്നു കേട്ടോ. ചോറൊക്കെ വെച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്ന് കറി വയ്ക്കാനുള്ള മീനാണ് ഈ വലയിൽ കിടക്കുന്നത്. ഇനി വലയിൽ നിന്നൊക്കെ മീൻ എടുത്തുകൊണ്ട് പോയിട്ടാണ് നമുക്കിന്ന് കറിയൊക്കെ വയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ആ ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ ഇന്നലെ ചേട്ടൻ വലയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കറി വയ്ക്കാൻ ആയിട്ടുള്ള അത്യാവശ്യത്തിനുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം വലയിൽ നിന്നൊക്കെ മീനെടുക്കുന്ന ജോലി എൻ്റേതാണ് കേട്ടോ. വലയിടുന്നത്, ആറ്റിൽ വലയിടുന്നത് ചേട്ടൻ്റെ ജോലിയും ഈ വലയിൽ നിന്ന് മീനെടുക്കുന്നത് എൻ്റെ ജോലിയാണ് കേട്ടോ. അപ്പോൾ വലയൊന്നും പൊട്ടിക്കാതെ പതുക്കെ എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ വലയിൽ നിന്ന് മീൻ എടുക്കണമെങ്കിൽ ഇത്തിരി ക്ഷമ വേണം കേട്ടോ. ക്ഷമയില്ലാതെ മീൻ എടുക്കാൻ പറ്റൂല, വല പൊട്ടിപ്പോവും. നമ്മൾ ധൃതി കൂട്ടിയാലേ വലയിൽ വല പൊട്ടിപ്പോവും. അപ്പോൾ ഇന്ന് ഞാൻ കറി വെക്കുന്ന വെച്ചാൽ ഈ നമ്മളെ ഈ ആറ്റ് മീൻ കുരുമുളക് ഇട്ട് വറ്റിച്ചാണ് വെക്കുന്നത്. പിന്നെ ചക്കക്കുരും പയറും കൂടെ, നമ്മളെ വള്ളിപ്പയറില്ലേ, വള്ളിപ്പയറും കൂടെ ഇട്ടുള്ള ഒരു വിഴുക്ക് പുരട്ടി. അപ്പോൾ ഇത്രയാണ് ഇന്ന് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇനി എടുത്തിട്ട് വരട്ടെ, വലയിൽ നിന്നൊക്കെ മീൻ എടുത്തിട്ട് വരട്ടെ ഇനി. അപ്പോൾ ഇത്രയും മീനാണ് ഇന്ന് വലയിലുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ചട്ടി നിറയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് നമുക്കിനി താഴെ അമ്മ കുടുംബ വീട്ടിലൊക്കെ കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിലോട്ടും പോവാം. അപ്പോൾ ഇന്നത്തെ എന്താ അറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, കുരുമുളക് ഇട്ട് വറ്റിച്ചെടുത്ത ആറ്റി മീനും പിന്നെ നമ്മളെ മെഴുക്ക് പുരട്ടിയും എന്താ ചക്കക്കുരുവും പയറും, പയറെന്ന് വെച്ചാൽ നമ്മളെ വള്ളിപ്പയറില്ലേ, വള്ളിപ്പയറൊക്കെ കൂടെ ഇട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ ഉച്ചയൂണ്. കുശാലായിരിക്കും. അപ്പം നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം. വല ചേട്ടൻ എടുത്തോളും. പിന്നെ വേറൊരു കാര്യം, ഞാൻ മീനെടുത്ത് മീനെടുത്ത് തളർന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടനാണ് അടുത്ത വല, പിന്നെ ചേട്ടനാണ് ആ വലയിൽ നിന്ന് മീനൊക്കെ എടുത്തത്. ഇതെല്ലാം ഞാനല്ല എടുത്തത്, ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ബാക്കി വലയിൽ നിന്ന് ചേട്ടനാണ് മീനെടുത്തത്. മീൻ വേണോ? ഓ ആറ്റുമീൻ. ഓ ഒരു ചട്ടിയും കൂടെ. ഞാൻ ഇവിടെ തണലത്തോട്ടിരിക്കും, ഇവിടെ ഭയങ്കര വെയില്. ഓ മീന് വേണോ? മീന് ഒരു കിലോ ഇരുന്നൂറ് രൂപ. ഞാൻ വെറുതെ പറഞ്ഞു. മീന്
ഇന്നത്തേക്ക്
ഇന്നത്തേക്കായി. അപ്പൊ നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാമേ. ചേട്ടാ ഞാൻ പോയി ഒരു ചക്ക എടുത്തിട്ടുണ്ട്. അവിടുത്തെ മാമി നേരത്തെ കിടന്ന് വിളിക്കുന്നു ചക്ക എടുത്തോണ്ട് വരാനേ. നേരത്തെ ഫോൺ വിളിച്ചതാണ്, ഞാൻ മറന്നുപോയി. ഞാൻ എടുത്തിട്ട് വരാം, പെട്ടെന്ന് വരാം.
ആ കളറുണ്ടല്ലോ.
ഉണ്ടോ?
ഞങ്ങൾ അടുത്ത വീട്ടിലുള്ള പ്ലാവിലുള്ള ചക്കയാണ് കേട്ടോ. അപ്പോഴവിടുത്തെ മാമി നേരത്തെ എന്നെ വിളിച്ചിരുന്നതാണ്, ചക്ക പഴുത്തിരിക്കണ എടുത്തോണ്ട് പോകുന്നു. രാവിലെ പറഞ്ഞതാണ്, എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. ബഡ് പ്ലാവിലെ വരിക്ക ചക്കയാണ് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്, നല്ല മധുരമുള്ള ചക്ക. ചക്കയും തിന്നിട്ടാണ് ഇനി മീൻ വയ്ക്കാൻ പോവാൻ. ഇന്ന് പോവാതിരുന്നെങ്കിൽ നഷ്ടമായേനെ, കാരണം നല്ല പഴുത്തു, നാളത്തേക്ക് നല്ല പഴുത്തു. അപ്പോൾ എല്ലാവർക്കും മീൻ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കട്ടെ. ഇത് ഒത്തിരി സമയം എടുക്കും കേട്ടോ ഇത് വൃത്തിയാക്കിയൊക്കെ എടുക്കാൻ വേണ്ടി. ലാസ്റ്റ് നമ്മൾ പരളുപ്പില്ലേ, നമ്മൾ കല്ലുപ്പ് കല്ലുപ്പൊക്കെ ഇട്ടാണ് വൃത്തിയാക്കിയൊക്കെ നന്നായിട്ട് കഴുകിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആറ്റുമീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ കല്ലുപ്പൊക്കെ ഇട്ടാണ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതിലൊന്ന് കുറച്ച് ഞാൻ എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇനി ഇതിനകത്ത് വന്നിട്ട് അവർ കഴിക്കൂല. ഇനി രാത്രിത്തേക്ക് പൊരിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ബാക്കി നമ്മൾ ഇത്രയാണെന്ന് കറി വയ്ക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ഈ കറി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് വയ്ക്കാൻ പറ്റും ഇത്. ഈ പിന്നെ ഈ ആറ്റുമീൻ മാത്രമല്ല, നമുക്ക് ചെറിയ മത്തിയൊക്കെ കിട്ടൂലേ, ആ മത്തി നമുക്ക് ഈ രീതിയിലൊക്കെ വയ്ക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാവേ. ഇനി നമുക്ക് കുറച്ച് സവാളയൊക്കെ ഒന്ന് ആ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ആദ്യം അതൊക്കെ പോയി എടുത്തിട്ട് വരട്ടെ ഞാൻ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മൂന്ന് സവാ ചെറിയ സവാളയാണ് കേട്ടോ. അപ്പോൾ സവാള എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കുന്നവർക്ക് ചേർക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ വെളുത്തുള്ളി തീർന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയും വെച്ചാണ് കേട്ടോ. അപ്പോൾ സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിനി അടുപ്പ് കത്തിക്കാം. വിറവൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ പോയി. അപ്പോൾ നമ്മൾ വിറവെല്ലാം കത്തിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചട്ടി വെച്ച് കൊടുക്കാവേ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചട്ടിയാണ്. ചട്ടി ചൂവ ചൂടാവട്ടെ. വാക്കുകൾ പറയാനൊക്കെ തെറ്റിപ്പോണു. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഇന്ന് ഞാൻ കടുക് ചേർക്കുന്നില്ല, കടുകിന് പകരം ഉലുവയാണ് പൊട്ടിക്കുന്നത്.
അപ്പോൾ ഈ കറിക്ക് ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ ഇരുന്നാലും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം നാടൻ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയ്ക്ക് നല്ലത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് എന്ത് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവ ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുക. അടുത്ത് നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് നേരത്തെ വെച്ചിരുന്ന സവാള. അപ്പോൾ ഇഞ്ചി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ആ നേരത്ത് നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മൾക്ക് കുരുമുളകൊക്കെ ഒന്ന് അരച്ചൊക്കെ എടുക്കണം. അപ്പോൾ ഞാൻ ഇന്ന് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുരുമുളകിലാണ് നമ്മൾ ഈ മീനെന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി കുരുമുളകൊന്ന് റെഡിയാക്കി എടുക്കാൻ പോവാം. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചട്ടിയിലോട്ട് ഒന്ന് കഴുകി എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത്രയും മതിയാവും. കുറച്ച് മീനല്ലേ ഉള്ളൂ, കൂടുതലിട്ടാൽ എരിവ് കൂടുതലാവും. അപ്പോൾ ഇതൊന്ന് ഞാൻ കഴുകി എടുത്തിട്ട് വരട്ടെ. ഇനി പോയി ഇപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുരുമുളക് നമുക്ക് ജാറിലിട്ട് കൊടുക്കാവേ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്താലേ അരയുള്ളൂ, അല്ലെങ്കിൽ അരയൂല. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരുപാട് പേസ്റ്റൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് കുരുമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ ഞാൻ അരയ്ക്കാൻ പോകുന്നതിന് മുമ്പേ നമ്മളെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി തക്കാളി ചേർത്ത് കൊടുത്തിട്ട് പോവാം. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയും നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടി അത്രയും മതി. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അടുത്തിനി കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന കുരുമുളക്. അപ്പോൾ കുരുമുളക് നമ്മൾ ഇട്ടതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. അപ്പോൾ നമുക്കിനി അടുത്ത് പുളി വെള്ളം ചേർത്ത് കൊടുക്കാനുള്ള സമയമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ, അത് ചേർത്ത് കൊടുക്കട്ടെ. ഇനി അടുത്ത് അപ്പോൾ ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചെന്നല്ല, നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സവാള വഴണ്ട് വരുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോഴത് നോക്കിയിട്ടാണ് ഉപ്പ് ചേർക്കാൻ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ കുറച്ചുകൂടെ തീരെ ആവശ്യമുണ്ട്. ഞാൻ പോയി വിറവൊക്കെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. നമുക്കിനി അടുത്തിന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കണം. നമ്മുടെ വള്ളി പയറുണ്ട്, ചക്കക്കുരു. അപ്പോൾ ചക്കക്കുരു ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടിക്കുള്ളതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചക്കക്കുരും കൂടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഈ സൈസിനാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ചക്കക്കുരു കൂടെ ഇനി അരിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വലുത് കിടപ്പുണ്ട്. എന്തൊക്കെയാണെന്ന് സവാള, പയറ്, ചക്കക്കുരു, പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കുറുകി വന്നിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ കുരുമുളക് ഇട്ട് വറ്റിച്ചെടുത്ത മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ വാങ്ങി വെക്കട്ടെ. അപ്പോൾ നമുക്കിനി അടുത്തിന് മെഴുക്ക് പുരട്ടി വെക്കണം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവും പയറും സവാളയും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഈ കനൽ തീ ഇട്ട് കൊടുക്കണ്ട, കനലിലിരുന്ന് പതുക്കെ വെന്ത് വന്നാൽ മതി. അപ്പോൾ ആ ഉപ്പിലുള്ള വെള്ളം തന്നെ അതിലോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അല്ലാതെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ നമ്മളെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് വാങ്ങിയെടുക്കാം. കുറച്ച് മതി. ചക്കക്കുരുവും പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി ചോറ് കഴിക്കാം. ഞാൻ ഇനി ചോറ് കഴിക്കാൻ പോവേണേ. ചോറെടുത്തിട്ടുണ്ട്. കുരുമുളകിട്ട് വറ്റിച്ചെടുത്ത് നമ്മൾ ആറ്റിമീൻ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കണം, ഇതേപോലെ കുരുമുളക് ഇട്ട് വറ്റിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആറ്റിമീനല്ല, മത്തി, നമ്മളെ കുഞ്ഞ മത്തിയില്ലേ, കുഞ്ഞ മത്തിയിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് നോ ചെയ്ത് നോക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ. അപ്പോൾ ഞാൻ ബാക്കി ചോറും കൂടെ തിന്ന് എണീക്കട്ടെ, പെട്ടെന്ന് കഴിച്ചെണീക്കട്ടെ.